ഹൈ ഹോൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel ACHI'S WORLD. ക്രീമൊക്കെ use ചെയ്തിട്ട് ഉള്ള ഒരു അടിപൊളി ടേസ്റ്റുള്ള ബട്ടർ ചിക്കൻ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ചിക്കനൊക്കെ ഒന്ന് മസാല തേച്ച് വെക്കണം. അപ്പോൾ അതിനായിട്ട് ആദ്യം ഞാൻ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടി, കാ ടീസ്പൂണ് ഗരം മസാല, കാ ടീസ്പൂണ് കുരുമുളക്, കാ ടീസ്പൂണ് നല്ല ജീരകം പൊടിച്ചത്. ഇനി ഇതിലേക്ക് ഞാൻ ഒലിവ് ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അത് രണ്ട് ടേബിൾ സ്പൂണ്, ഒരു ടേബിൾ സ്പൂണ് ചെറുനാരങ്ങ നീരൊഴിക്കുന്നുണ്ട്. എന്നിട്ട് ഈ മസാല നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ മസാല ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇവിടെ ഒരു കിലോ ചിക്കൻ ഇതുപോലെ ചെറിയ പീസസാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ മസാല ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോസ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്.
അടുത്തത് ഉള്ളി തക്കാളിയൊക്കെ ഒന്ന് ബട്ടറിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ആഡ് ചെയ്തിട്ടുണ്ട്. ബട്ടർ മെൽട്ടായതിന് ശേഷം ഇതിലേക്കൊരു വലിയ സവാള ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. സവാള ഒക്കെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഒരു പച്ചമുളക്, ഒരു വലിയ തക്കാളി ചെറിയ പീസസാക്കി കട്ട് ചെയ്ത് വെച്ചതാണ്. ഇനി നമുക്ക് ഈ പാനൊന്ന് മൂടി വെച്ചിട്ട് തക്കാളി സവാളൊക്കെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. തക്കാളി സവാളൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യാം. എന്നിട്ട് ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ റോസ് സ്മെല്ല് പോണ വരെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഒരു തണ്ട് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് വേറെ മസാലകളൊന്നും ആഡ് ചെയ്യണില്ല. കാശ്മീരി ചില്ലി പൗഡർ ഒരു ടീസ്പൂൺ ഇടുന്നുണ്ട്. കേട്ടോ, മസാല റോസ് സ്മെല്ല് പോണ വരെ ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളി സവാള പച്ചമുളക് ഇതൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ വാടി കിട്ടിയാൽ മതി, അത് ഓവറായിട്ട് വാടണ്ട. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിൽ നന്നായിട്ട് അടിച്ചെടുക്കാം കേട്ടോ. ഇനി ആ സെയിം പാനിൽ തന്നെ ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ആഡ് ചെയ്യുന്നുണ്ട്. ബട്ടർ മെൽട്ടായതിന് ശേഷം നമുക്ക് ചിക്കൻ അതിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ പാൻ മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ നമുക്ക് ചിക്കൻ കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ചിക്കൻ്റെ ഒരു സൈഡായിട്ടുണ്ടെങ്കിൽ മറ്റേ സൈഡൊന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട് ചിക്കനിൽ. ഇനി നമുക്ക് മസാല ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് കാഷ്യൂനട്ട് ഇതേപോലെ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് നമുക്ക് പേസ്റ്റാക്കി അരച്ചെടുക്കാം കേട്ടോ. ഇതിൻ്റെ കൂടെ മസാല ഒക്കെ നല്ല പേസ്റ്റായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചിക്കൻ വെന്തോ നോക്കാം. ചിക്കൻ കറക്റ്റ് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ച പേസ്റ്റ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ചിക്കനിൽ നമ്മൾ അരച്ച് വെച്ച പേസ്റ്റ് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. തക്കാളി സവാളൊക്കെ നമ്മൾ ഓൾറെഡി കുക്ക് ചെയ്തിട്ടാണ് അരച്ചെടുത്തത്. അത് കാരണം നമുക്ക് ഓവറായിട്ട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല കട്ടിയാണെങ്കിൽ ഇതിലേക്ക് കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊന്നുകൂടി മിക്സ് ചെയ്തിട്ടൊന്ന് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഈ മസാലയൊക്കെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ.
നമ്മൾ മസാല ഒക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഫ്രഷ് ക്രീം ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ ഇവിടെ ഒരു നാല് ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഒഴിച്ച് കൊടുക്കുക. ഫ്രഷ് ക്രീം ഒഴിച്ച് കഴിഞ്ഞാൽ അധികം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്ന് മിക്സ് ചെയ്താൽ മതി. എന്നിട്ട് സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് കസ്തൂരി മേത്തി കൈവച്ചിട്ട് ഇങ്ങനെ പൊടിച്ചിട്ട് ഈ കറിയിലിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്ര ഉള്ളൂ, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും.
നല്ല ക്രീമി ടേസ്റ്റി ബട്ടർ ചിക്കനാണ് ഇന്ന് തയ്യാറാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ. അസ്സലാമു അലൈക്കും. Take care. Thanks for watching our videos.